ഹലോ ഫ്രണ്ട്സ്, ആലുവ തുരുത്ത് പാലത്തിന് മുകളിൽ നിന്നും പെരിയാർ പുഴയിൽ വല വീശാൻ വേണ്ടി വന്നതാണ് ട്ടാ. നമ്മുടെ നാടൻ വല ആദ്യമായിട്ട് ഏകദേശം ഒരു നൂറ്റി ഇരുപത് അടി താഴ്ചയിലേക്ക് അമേരിക്കൻ സ്റ്റൈലിൽ വല വീശാണ്ട് നമ്മൾ മീൻ പിടിക്കണത്. അപ്പം നമുക്ക് കിട്ടിയ മീൻ എന്താണെന്ന് കാണണ്ടേ? അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം നമ്മുടെ ആദ്യത്തെ വീശി തന്നെ നല്ല അടിപൊളി മീൻ നമ്മുടെ വലയിൽ കയറിയിട്ടുണ്ട്. എന്ത് മീനാണെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ദേ നമ്മുടെ തുരുത്ത് പാലത്തിൽ ഒന്ന് വല വീശിയിട്ട് നമ്മുടെ ആദ്യത്തെ മീനെ കണ്ട, നല്ല അടിപൊളി പുല്ലനുണ്ട് കണ്ട, രണ്ട് പാലാങ്ങണിയുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ള മീനുകളാണ് ട്ടാ. അപ്പോൾ ദേ നമ്മുടെ രണ്ടാമത്തെ വീശിൽ ദേ എന്തോ മീൻ കയറിയിട്ടുണ്ട്. എന്ത് മീനാണെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ദേ നമ്മുടെ രണ്ടാമത്തെ വീശി കിട്ടിയത് പാലാനാണ് ട്ടാ. നമുക്ക് നേരത്തെ കിട്ടിയതിനേക്കാളും കുറച്ചുകൂടെ വലിപ്പമുള്ള പാലാനാണ് ട്ടാ.
അടിപൊളി സാധനമുണ്ട്.
നമ്മുടെ വല വീശി വലിച്ചപ്പോൾ കണ്ട ഒരു കാഴ്ചയുണ്ടാ, നീലവാകയും കുട്ടികളും റെഡ് കളറിലെ കുട്ടികളാണ് ട്ടാ. നമ്മുടെ വലയുടെ അടുത്തേക്ക് വന്ന് നോക്കിയിട്ട് പോയി കളഞ്ഞിട്ടാ. നീലവാക അവിടെ കിടന്ന് കറങ്ങിയത് കൊണ്ടാണെന്ന് തോന്നണം നമുക്ക് ഈ വീശിലൊന്നും കിട്ടിയില്ലട്ടാ. അപ്പൊ നമ്മുടെ വല വീശല് കാണാൻ ഇവിടെ ഒരുപാട് പേര് വന്നിട്ടാ. അപ്പൊ നമ്മുടെ വലയിൽ കിടന്ന് മീൻ പെടക്കലുണ്ട്, കണ്ടിട്ട് നമ്മുടെ പാലാൻ തന്നെയാണ് ട്ടാ. അപ്പൊ അതേ നമ്മുടെ വലയിൽ കയറിയത് പാലാനാണ് ട്ടാ. അപ്പൊ അതേ നമ്മുടെ പാലത്തിന്റെ അപ്പുറത്തെ സൈഡിലേക്ക് നമ്മ വീശാൻ പോയേട്ടാ. അപ്പൊ നമ്മ പാലത്തിന്റെ അപ്പുറത്തെ സൈഡ് വീശിയിട്ട് നമുക്ക് കിട്ടിയ മീൻ ഇതാണ് ട്ടാ, പരലാണ് ട്ടാ. ഒരു മൂന്നാല് പരലുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ആകെ കൂടെ കിട്ടിയത് നാല് പാലാനും ഒരു പുല്ലനും കുറച്ച് പരലും ആണ് ട്ടാ. ടോട്ടലി എണ്ണൂറ്റമ്പത് ഗ്രാം മീൻ കിട്ടിയിട്ടാ. അപ്പൊ നമ്മുടെ നെക്സ്റ്റ് വീഡിയോ മാറമ്പള്ളി പാലത്തിന്റെ മുകളിൽ നിന്ന് മീൻ പിടിക്കണ വീഡിയോ ഉണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.